ഹലോ ഗെയ്സ്, ഞാനപ്പോൾ തച്ചമ്പാറ കുന്നത്താവിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ വിഷുവിന് നാട്ടിൽ പോയതായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്രാവശ്യം കുറച്ച് ദിവസം നിൽക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. വിഷുവിന് ഞാൻ കുന്നത്താവിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ തിരിച്ച് അട്ടപ്പാടിയിലേക്ക് തന്നെ വരണം. ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ കുന്നത്താവിൽ ഗുരുതി പൂജയുണ്ട്. എനിക്ക് കണ്ട ഓർമ്മ പോലും ഇല്ല. മാസം മാസം നടത്താറുണ്ട് അവിടെ. പക്ഷെ അടുത്തൊന്നും എനിക്ക് കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും മനസ്സ് നിറഞ്ഞ് ഞാൻ കണ്ടു. എന്താ പറയുക, കുറേ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി പ്രാർത്ഥിച്ച് ഉള്ളുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓക്കെ ആവാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് പറയാം. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് പറയാം കേട്ടോ. പിന്നെന്താ, ഞാൻ അവിടെ ഉച്ച വരെ ഉണ്ടായിരുന്നു പൂജ. രാവിലെ തുടങ്ങിയിട്ട് ഉച്ച വരെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛനാണ് വീഡിയോ എടുത്തു തന്നത് കേട്ടോ. വീഡിയോ അപ്പോൾ എടുക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ അതൊന്നും കുഴപ്പമില്ല എടുത്തു തരാമെന്ന് പറഞ്ഞാൽ അച്ഛൻ എടുത്തു തന്ന്. അച്ഛമ്മയും അമ്മയും അമ്മായി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് വീട്ടിൽ ചെന്നിട്ട് ബാഗൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അട്ടപ്പാടിക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.